ക്ഷേത്രങ്ങളിൽ ദൈവസങ്കല്പങ്ങളോട് ചേർന്ന സ്ഥാനങ്ങൾ എന്നും പുരുഷന്മാർക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കപ്പെടുന്നതാണ് പതിവ്. അതിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീകൾ വേഷമിടുന്നുവെന്നതാണ് തെക്കുംപാട് കൂലോം തായക്കാവിലെ ദേവക്കൂത്തിന്റെ പ്രത്യേകത. കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട തെക്കുംപാട് ദ്വീപിലാണ് ഈ അപൂർവ തെയ്യക്കോലം. ദേവലോകത്തു നിന്നും പൂക്കൾ ശേഖരിക്കാനെത്തിയ അപ്സരസുകളിലൊരാൾ തെക്കുംപാട്ടെ വൈവിധ്യമാർന്ന പൂക്കളിലും കാഴ്ചകളിലും മതിമറന്ന് കൂട്ടം തെറ്റി ഭൂമിയിൽ തനിച്ചാകുന്നു. ദേവസ്ത്രീയെ നാരദനെത്തി തിരികെ ദേവലോകത്ത് കൊണ്ടുപോയെങ്കിലും എല്ലാ വർഷവും ദേവക്കൂത്തായി ഭൂമിയിലെത്താൻ ഇവർക്ക് അനുവാദം ലഭിച്ചു. ഇതാണ് ദേവക്കൂത്തിനു പിന്നിലെ ഐതിഹ്യം. കെട്ടിയാടാൻ ആളില്ലാതെ നിന്നുപോയ ദേവക്കൂത്ത് വീണ്ടും ആരംഭിക്കുന്നത് 14 വർഷങ്ങൾക്ക് മുൻപ് ലക്ഷ്മിയമ്മയിലൂടെയാണ്.
ദേവശ്രീ ഇറങ്ങി വന്ന് ആ ദേവശ്രീയുടെ ആ രൂപമായതുകൊണ്ട് സ്ത്രീകൾ തന്നെ ചെയ്യണമെന്ന് തമ്പുരാന്റെ കൽപ്പന.
7 തവണ കോലം കെട്ടിയ ലക്ഷ്മിയമ്മയ്ക്ക് പകരം ഇത്തവണ അംബുജാക്ഷിയാണ് കോലമിട്ടത്. വർഷത്തിൽ നടത്തണമെന്നാണ് വിശ്വാസമെങ്കിലും 2 വർഷത്തിലൊരിക്കലാണ് ഇപ്പോൾ ദേവക്കൂത്ത് നടക്കാറ്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ദേവത നാടുകാണാനെത്തിയെന്ന പ്രത്യേകതയുണ്ട് ഇത്തവണത്തെ കളിയാട്ടക്കാലത്തിന്. Indiavision, Kannur.